Kotak Mahindra ബാങ്കിന് ഇടയ്ക്ക് ആർ ബി ഐയുടെ കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓൺലൈനായിട്ട് നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ പല പ്രൊഡക്റ്റുകൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇൻക്ലൂഡിങ് അവരുടെ പുതിയ ക്രെഡിറ്റ് കാർഡുകൾക്കും അതുപോലെ തന്നെ Kotak eight double one ഉൾപ്പെടെയുള്ള അവരുടെ അക്കൗണ്ടുകളൊന്നും നമുക്ക് ഡിജിറ്റലി ഓപ്പൺ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ആർ ബി ഐ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ആ ഒരു റെസ്ട്രിക്ഷൻ ആർ ബി ഐ പിൻവലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ കാർഡുകൾക്കാണെങ്കിലും Kotak eight double one ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളാണെങ്കിലും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. റെസ്ട്രിക്ഷൻ പിൻവലിച്ചതോടുകൂടി നമുക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ ഈ ഒരു Kotak eight double one അക്കൗണ്ടിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വൈഡായിട്ട് കാണാം. Zero balance account, ഇനിയിപ്പോൾ സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ ഇയർലി ആറായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം എന്നിങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുന്ന സമയത്ത് ആളുകൾ അതിൽ അത് കണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജുകൾ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഫീച്ചേഴ്സിനെ പറ്റിയൊക്കെ ഇതിനു മുമ്പ് കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഫീച്ചേഴ്സിനെ പറ്റി അറിയാനായിട്ട് ആ വീഡിയോകൾ കാണുക. ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു Kotak eight double one അക്കൗണ്ടിൻ്റെ ചാർജുകളെ പറ്റിയാണ്. അതുമായി അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങളുമാണ്. So welcome to another video. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഡിജിറ്റൽ വേരിയന്റ് അക്കൗണ്ടാണ്. നമുക്ക് ഓൺലൈനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ബ്രാഞ്ച് വഴി നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ കൂടുതലാണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ദയവ് ചെയ്തെടുക്കരുത്. ബ്രാഞ്ച് വഴിയുള്ള ഓഫ്ലൈൻ ട്രാൻസാക്ഷൻസ് നമുക്ക് ലിമിറ്റഡ് ആണ്. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് ചാർജ് ഈടാക്കും. ഇപ്പോൾ നോർമൽ Zero Balance account ആണെങ്കിൽ നമുക്ക് ബ്രാഞ്ച് വഴി ഒരു മാസം ഒരു ട്രാൻസാക്ഷൻ മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കൂ, അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കൂ. അത് കഴിഞ്ഞാൽ സർവീസ് ചാർജ് ഈടാക്കും. സോ ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ കൂടുതലായിട്ടും ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു അക്കൗണ്ടാണ്. അല്ലാതെ ഓഫ്ലൈനായിട്ട് ട്രാൻസാക്ഷൻസ് കൂടുതൽ ഉള്ളവരാണെങ്കിൽ അവർക്ക് യോജിച്ച ഒരു അക്കൗണ്ട് അല്ല ഈ ഒരു Kotak eight double one account. ഇനി ഒരു അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നിലവിൽ പ്രധാനമായിട്ടും രണ്ട് വേരിയൻ്റാണുള്ളത്. Normal Kotak eight double one അക്കൗണ്ടും അതുപോലെ തന്നെ എയ്റ്റ് ഡബിൾ വൺ സൂപ്പർ അക്കൗണ്ടും. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ രണ്ടും സീറോ ബാലൻസ് അക്കൗണ്ട് തന്നെയാണ്. പക്ഷേ സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ എല്ലാ മാസവും ഒരു അയ്യായിരം രൂപ കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. ലൈക്ക് ഇപ്പോൾ നമുക്കിതിൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒരു വർഷം ആറായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതായത് ഒരു മാസം അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ആ ഒരു ഡെബിറ്റ് കാർഡ് വഴി നടത്തുന്ന ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ക്യാഷ് ബാക്ക് നേടാം. അത് നോർമൽ വേരിയൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ കിട്ടില്ല. പിന്നെ നോർമൽ Zero Balance account ആണെങ്കിൽ നമുക്ക് ഡെബിറ്റ് കാർഡ് ചാർജബിൾ ആണ്. നമുക്ക് വിസ ക്ലാസിക് വേരിയൻറ്റ് ഫിസിക്കൽ കാർഡാണ് കിട്ടുന്നത്. അതിൻ്റെ ചാർജായിട്ട് ആനുവലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി വരുന്നുണ്ട്. എന്നാൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ വിസ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. അത് നമുക്ക് ചാർജ് ഇല്ല, സൗജന്യമായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്കൊരു ആനുവൽ പ്രോഗ്രാം ഫീസ് വരുന്നുണ്ട്. വർഷം നമ്മൾ മുന്നൂറ് രൂപ ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ ചാർജ് ആയിട്ട് കൊടുക്കണം. എന്നാൽ നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അങ്ങനെ ഒരു ചാർജ് വരുന്നില്ല. ബട്ട് സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൽ വർഷം മുന്നൂറ് രൂപ കൊടുത്താലും ഡെബിറ്റ് കാർഡിന് ചാർജ് ഇല്ല. ഡെബിറ്റ് കാർഡിന് മുന്നൂറ് രൂപ നമുക്കവിടെ ഒഴിവാക്കി കിട്ടും, ഫ്രീ ആണ്. എന്നാൽ നോർമൽ സേവിങ്സ് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അവിടെ മുന്നൂറ് രൂപ സബ്സ്ക്രിപ്ഷൻ ചാർജ് ഇല്ലെങ്കിലും ഡെബിറ്റ് കാർഡിന്, ഫിസിക്കൽ ഡെബിറ്റ് കാർഡിന് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൻ്റെ കീ ഹൈലൈറ്റ് നമുക്ക് ഒരു വർഷം ആറായിരം രൂപ വരെ അല്ലെങ്കിൽ മന്ത്ലി അഞ്ഞൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന എലിജിബിൾ ട്രാൻസാക്ഷനുകൾക്കാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുക. നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്കാണ് ഓഫർ ചെയ്യുന്നത്. നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ പി ഒ എസ് ട്രാൻസാക്ഷനാണ് എലിജിബിൾ ട്രാൻസാക്ഷനായിട്ട് വരുന്നത്. A T M transaction count ചെയ്യുകയില്ല. അതുപോലെ തന്നെ വാലറ്റ് ലോഡിങ്, അതുപോലെ തന്നെ യു പി ഐ ട്രാൻസാക്ഷൻ എന്നിങ്ങനെ ഈ കാണുന്ന തരത്തിലുള്ള യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ, അതുപോലെ ഇൻഷുറൻസ് പേയ്മെൻറ്റ് എന്നിവക്കൊന്നും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഈ ഒരു ലിസ്റ്റിൽ ഇല്ലാത്ത എലിജിബിൾ ട്രാൻസാക്ഷനാണ് നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് എന്ന രീതിയിൽ നമുക്ക് ഒരു മാസം അപ് ടു അഞ്ഞൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. നമുക്ക് ഒരു മാസം ലഭിക്കുന്ന ക്യാഷ് ബാക്ക് തൊട്ടടുത്ത മാസം മുപ്പതാം തീയതി ആയിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. നമുക്കൊരു ക്യാഷ് ബാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കണ്ടീഷൻ വരുന്നത് ആദ്യം പറഞ്ഞ രീതിയിൽ എല്ലാ മാസവും നമ്മളുടെ ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൽ അയ്യായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അയ്യായിരം രൂപ സ്പ്ലിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്താൽ പോരാ, നമ്മുടെ ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്ന് തന്നെ അയച്ചാൽ മതിയാകും. പക്ഷേ അത് ഒറ്റ ട്രാൻസാക്ഷൻ, സിംഗിൾ ട്രാൻസാക്ഷനിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള ഒരു എമൗണ്ട് ആയിരിക്കണം. അത് ട്രാൻസാക്ഷൻ നടത്തിയ ശേഷം നമുക്ക് അക്കൗണ്ടിൽ നിന്നും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കണം, അതാണ് കണ്ടീഷൻ വരുന്നത്. അങ്ങനെ നമ്മൾ അയ്യായിരം രൂപ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു എമൗണ്ട് എല്ലാ മാസവും ഡെപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു ക്യാഷ് ബാക്കിന് എലിജിബിൾ ആയിട്ട് മാറുകയുള്ളൂ. ഈ പറഞ്ഞ അഞ്ച് ശതമാനം ക്യാഷ് ബാക്കിന് എലിജിബിൾ ആയിട്ട് മാറുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. എന്നാൽ നമ്മളുടെ അക്കൗണ്ട് സൂപ്പർ വേരിയൻ്റ് ആയിട്ട് തുടരുകയും ചെയ്യും. കാരണം നമ്മൾ അക്കൗണ്ട് എടുക്കുമ്പോൾ തന്നെ മുന്നൂറ് രൂപ ആനുവൽ പ്രോഗ്രാം ഫീസായിട്ട് കൊടുക്കുന്നുണ്ട്. സോ ആ ഒരു വർഷം നമ്മൾ എന്തായാലും സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ആ ഒരു കാറ്റഗറിയിൽ തന്നെ തുടരും. അല്ലാതെ അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ട് സൂപ്പറിൽ നിന്ന് നോർമൽ വേരിയന്റിലേക്ക് മാറുകയില്ല. നമ്മൾ മുന്നൂറ് രൂപ നൽകി ഒരു വർഷം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ അക്കൗണ്ട് വേരിയന്റ് സൂപ്പറിൽ നിന്ന് നോർമൽ വേരിയന്റിലേക്ക് മാറുകയുള്ളൂ. പിന്നെ ഒരു സൂപ്പർ വേരിയന്റ് അക്കൗണ്ടിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടത്തുന്ന മിനിമം എമൗണ്ട് ഓഫ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയ്ക്ക് മുകളിലുള്ള എലിജിബിൾ ട്രാൻസാക്ഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയുള്ളൂ.
പിന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഇനിഷ്യൽ ഫണ്ടിങ് പ്രോസസ്സ് വരുന്നുണ്ട്. നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ ആയിരം രൂപയാണ്. സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അയ്യായിരം രൂപ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് അതിനുശേഷം നമുക്ക് യൂസ് ചെയ്യാം. വിർച്വൽ ഡെബിറ്റ് കാർഡ് രണ്ടിനും സൗജന്യമാണ്. ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ആദ്യം പറഞ്ഞ രീതിയിൽ നോർമൽ അക്കൗണ്ടിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ plus G S T chargeable ആണ്. സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ ഫ്രീ ആണ്. Daily A T M cash withdrawal limit വരുന്നത് നോർമൽ ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതേസമയം സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ ഹയർ ലിമിറ്റ് ഉണ്ട്, ഒരു ലക്ഷം രൂപയാണ് daily A T M withdrawal limit വരുന്നത്. നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് കിട്ടുന്നത് almost dream different debit card ആയിരിക്കും. കാർഡ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് four five nine four five three എന്ന സീരീസിലാണെങ്കിൽ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ എ ടി എം വഴി ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം. Financial transaction, non financial transactions സൗജന്യമാണ്. Non Kotak A T M ആണെങ്കിൽ നമുക്ക് മെട്രോ ഏരിയയിൽ മൂന്ന് ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയയിൽ നമുക്ക് അഞ്ച് ട്രാൻസാക്ഷനും ചെയ്യാം. ഇതിനകത്ത് financial plus non financial transaction പെടും. ഇനിയിപ്പോൾ eight double one super account ആണ്, സൂപ്പർ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് four two എയ്റ്റ് സീറോ നയൻ വൺ എന്ന സീരീസിലാണെങ്കിൽ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ എ ടി എം വഴി പത്ത് ട്രാൻസാക്ഷൻ ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാം. Non Kotak A T M ആണെങ്കിൽ സെയിം ആണ്, മെട്രോ ഏരിയയിൽ മൂന്നും നോൺ മെട്രോ ഏരിയയിൽ അഞ്ച് ട്രാൻസാക്ഷനുമാണ് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ eight double one P V R debit card ആണെങ്കിൽ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ എ ടി എം വഴി ഇരുപത് ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാം, ഇരുപത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ. ഇനി non Kotak A T M ആണെങ്കിൽ നമുക്ക് ഇരുപത് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം, ഫൈനാൻഷ്യൽ പ്ലസ് നോൺ ഫൈനാൻഷ്യൽ. മറ്റു വേരിയൻറ്റ് കാർഡുകളാണെങ്കിൽ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ എ ടി എം വഴി ഒരു മാസം പത്ത് ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ മെട്രോ ഏരിയയിൽ മൂന്നും നോൺ മെട്രോ ഏരിയയിൽ അഞ്ച് ട്രാൻസാക്ഷനും ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാം. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിലെ ചാർജ് എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തൊന്ന് രൂപ പ്ലസ് ജി എസ് ടി ആണ്. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ എട്ടര രൂപ പ്ലസ് ജി എസ് ടി ആണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ ഇത് മാറുകയാണ്. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ, അതായത് ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തൊന്ന് രൂപയ്ക്ക് പകരം ഇരുപത്തിമൂന്ന് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും പെർ ട്രാൻസാക്ഷന്. ഇനിയിപ്പോൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ എട്ടര രൂപയ്ക്ക് പകരം പത്ത് രൂപ plus G S T per transaction charge ഈടാക്കും. പിന്നെ വരുന്നത് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ ആണ്. നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒരു മാസം ഒരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ പതിനായിരം രൂപ വാല്യൂ ഉള്ള ട്രാൻസാക്ഷൻ ആണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കുക. സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒരു മാസം ബ്രാഞ്ച് വഴി നാല് ട്രാൻസാക്ഷൻ അപ് ടു വാല്യൂ ഒരു മാസം രണ്ട് ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് ചെയ്യാം. ഇത് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപക്കും അഞ്ച് രൂപ, മിനിമം നൂറ്റമ്പത് രൂപ ചാർജ് ഈടാക്കും. പിന്നെ ഡെഡിക്കേറ്റഡ് കസ്റ്റമർ സപ്പോർട്ട് നമുക്ക് സൂപ്പർ അക്കൗണ്ടിൽ മാത്രമേ കിട്ടൂ, മറ്റേ നോർമൽ കസ്റ്റമർ സപ്പോർട്ട് ആയിരിക്കും. പിന്നെ ചെക്ക് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്താൽ നോർമൽ അക്കൗണ്ടിൽ കിട്ടും, എഴുപത്തഞ്ച് രൂപയാണ് പെർ ചെക്ക് ബുക്കിന് വരുന്നത്. അതേസമയം നമുക്ക് സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഇയർലി ഒരു ചെക്ക് ബുക്ക് ഫ്രീ ആണ്. പിന്നെ ആക്റ്റീവ് മണി രണ്ടിലുണ്ട്, നമുക്ക് അപ് ടു ഏഴ് ശതമാനം ഇൻട്രസ്റ്റ് നമുക്ക് നേടാം. ഒരു പർട്ടിക്കുലർ എമൗണ്ടിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് എഫ് ഡി ആയിട്ട് ക്രിയേറ്റ് ആകും. പിന്നെ രണ്ടിനും നമുക്ക് ആധാറും പാൻ വെച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. നോർമൽ അക്കൗണ്ടിൽ നമുക്കൊരു പേഴ്സണൽ ആക്സിഡൻ്റൽ കവറേജ് രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ സൂപ്പർ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ, അപ് ടു പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. പിന്നെ പർച്ചേസ് പ്രൊട്ടക്ഷൻ നോർമലിൽ അപ് ടു അമ്പതിനായിരം രൂപ വരെ, സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ അപ് ടു ഒരു ലക്ഷം രൂപ വരെ. പിന്നെ എയർ ആക്സിഡൻറ്റ് കവർ നമുക്ക് നോർമൽ അക്കൗണ്ടിലില്ല, സൂപ്പർ അക്കൗണ്ടിൽ നമുക്ക് അപ് ടു അമ്പത് ലക്ഷം രൂപയുടെ ഒരു കവറേജ് വരുന്നുണ്ട്. പിന്നെ ഒരു lost card liability protection coverage normal അക്കൗണ്ടിൽ അപ് ടു രണ്ടര ലക്ഷം രൂപ വരെയുണ്ട്. അത് സൂപ്പർ അക്കൗണ്ട് ആണെങ്കിൽ അപ് ടു മൂന്നര ലക്ഷം രൂപ വരെയുണ്ട്. പിന്നെയുള്ള മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചാർജ് നമുക്ക് ഓൺലൈൻ നമുക്ക് മൊബൈൽ ബാങ്കിങ് വഴി നെറ്റ് ബാങ്കിങ് വഴിയും ചെയ്യാം, അത് ഫ്രീ ആണ്. ബ്രാഞ്ച് വഴിയാണെങ്കിൽ N E F T R T G S ൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ N E F T up to പതിനായിരം രൂപ വരെ രണ്ട് രൂപ പ്ലസ് ജി എസ് ടി, പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെ നാല് രൂപയും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ട് ലക്ഷം രൂപ വരെ പതിനാല് രൂപയും, രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇരുപത്തിനാല് രൂപയും നമുക്ക് ചാർജ് ഈടാക്കും. ആർ ടി ജി എസ് ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെ ഇരുപത് രൂപയും, അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പെർ ട്രാൻസാക്ഷന് നാൽപ്പത് രൂപ പ്ലസ് ജി എസ് ടിയും ചാർജ് ഈടാക്കും. പിന്നെ ഇ സി എസ് അതുപോലെ തന്നെ ചെക്ക് ഇഷ്യൂ ചെയ്തു, എന്നിട്ട് അത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് അഞ്ഞൂറ് രൂപ ചാർജ് ഈടാക്കും. പിന്നെ ചെക്ക് ഇഷ്യൂ ചെയ്തിട്ട് അത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ നോൺ ഫിനാൻഷ്യൽ റീസൺ കൊണ്ടാണെങ്കിൽ അമ്പത് രൂപ പെർ ഇൻസ്റ്റൻസ് ഈടാക്കും. പിന്നെ ഇ സി എസ് മാൻഡേറ്റ് വെരിഫിക്കേഷൻ്റെ ചാർജ് അമ്പത് രൂപ പെർ ഇൻസ്റ്റൻസ് ആണ്. സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തിട്ട് ഫെയിൽ ആയി കഴിഞ്ഞാൽ നൂറ് രൂപ പെർ ഇൻസ്ട്രക്ഷൻ ചാർജ് ഈടാക്കും. പിന്നെ ചെക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് അലർട്ട് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ S M S alert charge വരുന്നത് പെർ എസ് എം എസ് അമ്പത് പൈസയാണ്. അത് മാക്സിമം അപ് ടു പതിനഞ്ച് രൂപ പെർ ക്വാർട്ടർ എന്തോ ആണ്. അത് നോർമൽ നമുക്ക് ഈ ട്രാൻസാക്ഷൻ അലർട്ടും കാര്യങ്ങളൊക്കെ സൗജന്യമാണ്. അല്ലാതെയുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള അലർട്ടിനാണ് ഈ ഒരു ചാർജ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.